ത്തേക്ക് കോൺഗ്രസ് ഒരു ഹൈലി അൺപോപ്പുലറായി കഴിഞ്ഞിരുന്നു ജനങ്ങളുടെ ഇടയ്ക്ക്. കോൺഗ്രസിനോട് വല്ലാത്ത ദേഷ്യം, കോൺഗ്രസിൻ്റെ ഭരണം പോരാ, കോൺഗ്രസ് ചൈന യുദ്ധത്തിൽ തോറ്റു, ഭാരതത്തെ തോൽപ്പിച്ചു. അപ്പോൾ അന്ന് ജവഹർലാൽ nehru ആണല്ലോ എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഉത്തരവാദി, അദ്ദേഹത്തിന് അതിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്നും നമ്മുടെ VK കൃഷ്ണമേനോനാണ് ഉത്തരവാദിത്വം എന്നൊക്കെ പറഞ്ഞെങ്കിലും ആത്യന്തികമായിട്ട് അത് കോൺഗ്രസിനെ മോശമായിട്ട് ബാധിച്ചു. ജനങ്ങൾ വല്ലാത്ത ദേഷ്യത്തിലായി. ഇതിനെ തുടർന്ന് കോൺഗ്രസിൻ്റെ യോഗങ്ങളിൽ പ്രശ്നമുണ്ടാവാൻ തുടങ്ങി. 1967 ഫെബ്രുവരി 8-ന് ഭുവനേശ്വറിൽ നടന്ന ഒരു പൊതുയോഗത്തിൽ ഇന്ദിരാഗാന്ധി പ്രസംഗിക്കുമ്പോൾ അവർക്കെതിരെ കല്ലേറുണ്ടായി. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിക്കെതിരെ പൊതുജനങ്ങളിൽ